കേശോട്ടാ, ലജ്ജേച്ചി സിദ്ധുളിനായിട്ട് ഭയങ്കര അടി. അമ്മുമ്മ മുട്ടൻ അടിയാന്നാ തോന്നുന്നേ.
എന്തുവായിരിക്കൂടാ?
എന്തോ പ്രശ്നം എന്നോട് ചോദിച്ചു കഴിഞ്ഞാ ഞാൻ നിങ്ങളോട് ഇത്ര നേരം ഇവിടെ അല്ലേ നിന്നത്? ആ അങ്ങോട്ട് പോയി നോക്കാം.
ബാ.
അമ്മ.
ലച്ചു, നീ അനങ്ങരുത്, എനിക്ക് കൊല്ലണം.
എന്റെ പൊന്ന് സിദ്ധു, ആദ്യം നിങ്ങളൊന്ന് ഒച്ചെടുക്കാതിരിക്ക്.
പിന്നെ എനിക്ക് കൊല്ലണം എന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും.
എന്നാ പിന്നെ താൻ കൊല്ലണ ധൈര്യം ഉണ്ടെങ്കില്.
ആ ഞാൻ കൊല്ലും.
പക്ഷെ താൻ കൊല്ലുന്നതിന് മുന്നേ ഞാൻ കൊല്ലും.
അളിയാ ലച്ചേച്ചി എന്തിനാണ് പ്രശ്നം?
എന്താ ഒന്ന് പോണ?
എന്താ ചേച്ചി?
വേണ്ട വേണ്ട നോക്കുമ്പോ തല കയറുന്നോ?
എന്നാ പിന്നെ താൻ ഡയലോഗ് അടിക്കാൻ എന്താ ഞാൻ ചെയ്യണോ?
ആ ഞാൻ ചെയ്യാൻ പോവാ.
അമ്മ
എടാ, ഇത് അവര് തമ്മിലുള്ള എന്തോ പ്രശ്നമാ, അതിനകത്ത് നമുക്ക് ഇടപെടേണ്ടുന്ന കാര്യമില്ല. നീ വന്നേ
അമ്മൂമ്മ എന്തരമ്മൂമ്മ പറയണത്? ആ അളിയൻ ഇങ്ങനൊക്കെ പറയുന്നേ ഉള്ളൂ. ആ തണ്ട് തടിയൊക്കെ ചുമ്മാ കാഴ്ചക്കാണ്, വെറും ഷോ, ഒന്നും ചെയ്യൂല. പക്ഷെ നമ്മുടെ ലച്ചു ചേച്ചി ഉണ്ടല്ലേ, കൈ കിട്ടുന്നിടത്ത് തലക്കടിച്ച് ഉറക്കിക്കളയും. ചേച്ചി ഒന്നും ചെയ്യല്ലേ ചേച്ചി, ഞാൻ ചവിട്ടി തുറങ്ങ, എന്റെ അളിയൻ എന്തെങ്കിലും പറ്റിയാ.
മോളെ.
ലച്ചു ചേച്ചി, ചേച്ചി തുറേച്ചി, ചവിട്ടി ഞാൻ തുറക്ക.
എന്താടാ?
എന്താ ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ? കണ്ടാ എന്റെ അളിയനെ കണ്ടാ? അളിയൻ പേടിച്ച് വിറച്ച് കട്ടിലിന്റെ മണ്ട കയറി ഇരിക്കുകയാണ്. എന്താ ചേച്ചി ചെയ്തേ?
ലച്ചു
എന്താ
മോനെ, അവള് വല്ലതും ചെയ്തായിരുന്നോ മോനെ?
ഇല്ല, ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നും ചെയ്യാതെ അളിയ എത്ര കിടന്ന് കരഞ്ഞത്? ചേച്ചി കാര്യം എന്തിനാ ചേച്ചി?
പറയട്ടെ? ഈ 6 അടി 2 ഇഞ്ച് പൊക്കമുള്ള നിന്റെ അളിയനുണ്ടല്ലോ, ഇച്ചിരി പോന്ന പാറ്റ പേടിയാ.
ആ പാറ്റ
പാറ്റ പേടിയാണോ? അയ്യേ, എന്തോന്നളിയാ.
എന്റെ അമ്മൂമ്മ, ഞാൻ അവിടെ മനസമാധാനത്തോടെ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നോക്കിയപ്പോ ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും. കുളിച്ച പാതി കുളിക്കാത്ത പാതി ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ എന്റെ അടുത്ത് കിടന്ന് ഒച്ച എടുക്കുന്നു.
അളിയ, നീ ഇത് കേൾക്കണം. ഞാൻ മൊബൈൽ നോക്കി ഇവിടെ ഇരിക്കുമായിരുന്നു. ഞാൻ ഇങ്ങനെ ചുറ്റും നോക്കിയപ്പോഴേക്കും അവിടെ ആ കതകിന്റെ മൂലയ്ക്ക് കറക്റ്റ് ആ കൊളുത്തിന്റെ അവിടെ പാറ്റ. എനിക്ക് പുറത്തോട്ട് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. എന്നാൽ അത് എന്റെ ലോക്ക് എനിക്ക് മനസ്സിലായിട്ട് ഞാൻ ഇവിടെ സേഫ് ആയിട്ടിരിക്കുമ്പോ ഈ സൈഡിലും കൂടെ ഒരു പാറ്റ. എന്നെ രണ്ട് പാറ്റയെ ലോക്ക് ചെയ്ത്, രണ്ട് പാറ്റ.
രണ്ട് പാറ്റ നിന്റെ അളിയനെ ലോക്കാക്കി.
പേടിച്ചു പോകത്തില്ലേ? ഇപ്പൊ പോയി, ഇപ്പൊ പോയി, ഇപ്പൊ കാണുന്നില്ല.
ആ പോയല്ലേ?
ആ ആ ഇനി ഇറങ്ങാം, ഇനി ഇറങ്ങാം.
ഇനി താങ്കൾക്ക് പുറത്തേക്ക് ഇറങ്ങാലോ.
അളിയാ അവിടെ ബാക്കിൽ കാലിലടെ പാറ്റ
പോടാ ആളിയാ. ഓ
പാറ്റ പാറ്റ.
പാറ്റ എനിക്ക് ചെറുപ്പം മുതലേ പേടിയാ. അതാ
യേശുവേ, ഇവൻ കുഴിപ്പള്ളത്ത് അധികം നിക്കാൻ വലിയ താല്പര്യം കാണിക്കാത്ത എന്താന്നറിയോ?
ആയിരിക്കും പാറ്റ.
ആ പാറ്റ ഇഷ്ടം പോലെ.
അവിടെ ഇഷ്ടം പോലെ ഉണ്ടോ പാറ്റ?
അതുപോലെ ഇപ്പൊ ഈയിടെയായിട്ട് ഇവിടെയും കുറെ പാറ്റകളെ കാണുന്നുണ്ട് കേട്ടോ.
കൊറേ പാറ്റകളെ.
ആ,
ആധാർ കാർഡൊക്കെ മേടിച്ചു വെച്ചോ? അതിന്റെയൊക്കെ മേടിച്ചു വെക്കണം, ചെക്ക് പോസ്റ്റ് വെക്കാം.
ലച്ചു, ഇനി ഈ വീട്ടിലെ ഒരു പാറ്റ പോലും കാണരുത്.
ഓ
എല്ലാത്തിനെയും കൊന്നു കളഞ്ഞേക്ക്.
വീട്ടിലെ മാത്രമല്ല ലോകത്തിലെ എല്ലാ പാറ്റകളെയും കൊല്ലണം.
ആ, നമുക്ക് എല്ലാത്തിനെയും കൊന്നു കളയാം.
തീർത്തേക്കാം.
ഞാനേ ആദ്യം ഒന്ന് കുളിച്ചിട്ട് വരാം. ഇവന്റെ ഒച്ചപ്പാടും ബഹളവും കാണാൻ എനിക്ക് കുളിക്കാനും പറ്റിയില്ല.
ഒന്നുമില്ലടാ. പാറ്റ
ലോകത്തിലെ എല്ലാ പാറ്റയും കൊല്ലാം.
കൊല്ലണം.
എവിടെന്തുവാ?
എന്തുവാ അമ്മമ്മേ ചെല്ല്.
നമ്മുടെ പിള്ളേർക്ക് ഈ പാറ്റേനെയും പഴുതാരേനെയൊക്കെ പേടിയില്ലാത്തത് വലിയ കാര്യമാണ് കേട്ടാ.
എന്നാലും ഇത് വല്ലാത്തൊരു പേടിയായി പോയി.
പാറ്റേനൊക്കെ അവന് പണ്ടേ പേടിയുണ്ട്. സംഭവം എന്താന്ന് വെച്ചാലേ, ഗൾഫിൽ ഇവൻ നിൽക്കുന്നിടത്തേ വലിയ പാറ്റ ശല്യമൊന്നുമില്ല. ഇവിടെ കുഴിപ്പള്ളത്ത് വന്നപ്പോഴത്തേക്കും അവിടെ അടുക്കളയിലെ റൂമിലെന്തോ 2-3 പാറ്റേനെ എന്തോ കണ്ട് അപ്പൊ പേടി മനസ്സിൽ കൂടിയതാ. ഇനി ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടെയും പാറ്റ. അപ്പൊ പിന്നെ മൊത്തത്തിൽ കൈന്നേ അങ്ങ് പോയി. അതാ
லெச்சு, அதான் நான் யோசிக்கிறேன், இந்த வீட்ல எப்பவாவது இந்த கரப்பாம்பூச்சியை நான் பார்த்தா பார்த்த உடனே அடிச்சு கொண்டு போட்டுடுவேன்.
കരപ്പാമ്പൂച്ചി
அதான் உங்க பார்த்தா.
പാറ്റ.
പാറ്റേനെ തല്ലിക്കൊല്ലുവോ?
பின்ன
പാവം.
അയ്യോ പാവം. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, രണ്ടു മൂന്നെണ്ണത്തിനെ പിടിച്ച് നിന്റെ കെട്ടിയോനുണ്ട് കൊടുക്ക്. ഇവിടെ കടന്നു പേടിച്ച് നിലവിളിക്കുമായിരുന്നു.
ഞാനൊരു പ്രകൃതി സ്നേഹി ആയതുകൊണ്ട് പറഞ്ഞതാ.
എന്റെ പൊന്നമ്മ ഇനിയൊന്നും പറയല്ലേ, അവസാനം ദുർബലയായ പാറ്റാന്ന് പറഞ്ഞ അടുത്ത കവിത വല്ലതും എഴുതി വെക്കും ഇത്. ഓ
டே கேசு, எனக்கு இந்த பாத்தையெல்லாம் பயமே இல்லை. ஆனா இந்த பாம்பு இருக்குல்ல, ரொம்ப பயம்.
പട്ടീനേയും പേടിയല്ലേ?
அதுவும் பயமா இருக்கு.
പൂച്ച പേടിയുണ്ടോ?
அதுவும் பயம்தான்டா.
കോഴി,
அதுவும் குத்துண்டா.
കാക്ക. അപ്പൊ ഈ പേടി ഇല്ലാത്തത് എന്തിനാണെന്നൊന്ന് പറയാമോ?
இந்த சிம்ஹம், புலி, கடுவை அதெல்லாம் பயமே இல்லடா.
എന്തര്
அதெல்லாம் நான் பார்த்ததே இல்ல.
പക്ഷെ എനിക്കുണ്ടല്ലോ, എനിക്ക് എലിയെ ഭയങ്കര പേടിയാ.
എലി
எனக்கும்.
നല്ല കാര്യം.
டே கேசு, உனக்கு என்ன பயம்?
മെർലിൻ.
ചേച്ചേ
അറിയാതെ വായിന്ന് വീണു പോയതാ. ചില സത്യങ്ങളൊക്കെ ഇങ്ങനെ വീഴും, അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം.
ഇതിനെ ഞാൻ വല്ലതും ചെയ്യും കേട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു പറഞ്ഞാൽ മതിയല്ലേ. അതെ അമ്മൂമ്മ, ഇങ്ങനെയുള്ള അസുഖത്തിനൊക്കെ ഒരു പേരുണ്ട്, സൂഫോബിയ എന്ന് പറയും.
ആ, എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു മോനെ.
டேய், எனக்கு இருக்குமாடா சூஃபோபியா?
എന്തോന്ന് അടുക്കളയിരിക്കണ സാധനമല്ല എനിക്കോടാൻ ചോദിക്കാനായിട്ട്. സൂഫോബിയ എന്തായിരുന്നറിയോ
എനിക്കറിയാം.
അമ്മുമ്മ? ഈ സൂഫോബിയ എന്ന് പറഞ്ഞാല് ചില ആൾക്കാർക്ക് എല്ലാ മൃഗങ്ങളെയും പേടിയായിരിക്കും. അതേപോലെ തന്നെ ചില ആൾക്കാർക്ക് ചില മൃഗങ്ങളെ മാത്രം പേടിയായിരിക്കും. ഈ അസുഖത്തിനാണ് സൂഫോബിയ എന്ന് പറയുന്നത്.
அதுக்கு இந்த கரப்பாம்பூச்சி மிருகம் எல்லாம் இல்லல்ல.
കറുപ്പാമ്പൂച്ചി മൃഗമല്ലായിരിക്കും, പക്ഷേ അത് ഈ ഒരു കണക്കിന് വരുമ്പോ മൃഗമായിട്ടൊക്കെ എടുക്കാം. അതെ, ചുമ്മാ കളിക്കില്ല കേട്ടോ, പറയണ കേട്ടാ മതി. അങ്ങനെ തന്നെ. അതായത് അമ്മുമ്മ, ഇപ്പൊ നമ്മളെ ഒരു മൃഗം നമ്മളെ ഭയങ്കര ഒരു ട്രോമ ചെയ്തെന്ന് വിചാരിക്കും. ട്രോമ എന്ന് വെച്ചാൽ നമ്മളെ പേടിപ്പിച്ചു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ പേടി നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കും. കുറച്ച് കഴിയുമ്പോൾ ഇത് സൂഫോബിയാവും.
എന്നെ എലിയും പുലിയും ഒന്നും ഉപദ്രവിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് എലിയെ പേടിയാന്നല്ലോ.
ഉത്തരം കൊടുക്ക്.
சொல்லுடா.
അമ്മുമ്മ, ഈ പേടി എന്ന് പറയുന്ന സാധനം നമ്മുടെ മനസ്സിനകത്തുണ്ടായി വരുന്ന ഒരു സാധനമാണ്. പക്ഷെ അതൊരു അസുഖമാണ്. പക്ഷെ അത് നമ്മൾ അസുഖം എന്ന് പറയണില്ല. അമ്മയ്ക്ക് മനസ്സിലായോ?
ആ.
എന്നാ അങ്ങനെ തന്നെ, അതാണ് സൂഫോബിയ.
ഞാൻ ആലോചിക്കുന്നത് അതൊന്നുമല്ല, സിദ്ധുവിന് എവിടെ നിന്നാണോ ഇത്രയും പേടി വന്നത്?
അളിയൻ ചേച്ചിയെ കെട്ടിയതിന്റെ അന്ന് മുതല് ആയിരിക്കും അളിയൻ ഈ പേടി തുടങ്ങി. ചേച്ചി നേരത്തെ മെർലിന്റെ കാര്യം പറഞ്ഞ് എന്നെ ഒന്ന് കൊട്ടി. ഞാനിപ്പോ അളിയന്റെ കാര്യം പറഞ്ഞ് ചേച്ചി ഒന്ന് കൊട്ടി. പ്രശ്നം കഴിഞ്ഞു കേട്ടാ.
മാറിക്കടന്നു.
ചേച്ചി, അളിയൻ പുറത്തിരുന്ന് ഫോൺ വിളിക്കുന്നു. ഞാൻ നോക്കിയപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. പിന്നെ ദേഹത്തൊക്കെ തട്ടി നോക്കുന്നു, പാറ്റ ഉണ്ടോന്ന്.
பாவல்ல, அவனோட மனசுல இப்ப பாட்ட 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 அதான் இருக்கும்.
വല്ല പാറ്റയായിട്ടും ജനിച്ചാ മതിയായിരുന്നു.
ചേച്ചി, ഈ സംഭവം എന്താണെന്നറിയോ? അളിയൻ പാറ്റയെ കാണുന്നിടം വരെയും അളിയന് വലിയ പ്രശ്നം ഉണ്ടായിരുന്നിട്ടില്ല. പക്ഷേ പാറ്റയെ കണ്ടതിന് ശേഷം മനസ്സ് മൊത്തം പാറ്റ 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 പാറ്റ
പാറ്റ പാറ്റ പാറ്റ പാറ്റ പാറ്റ പാറ്റ പാറ്റ, ഈ വീട് മൊത്തം പാറ്റയാ. ഞാൻ ദേ അവിടെ നോക്കിയപ്പോഴും ഒരു പാറ്റ ജനലിന്റെ ഇടയിൽ കൂടെ പറന്നങ്ങ് പോവാ.
അത് പാറ്റൊന്നും ആയിരിക്കില്ല, വല്ല പല്ലിയോ വല്ല തവള എന്തെങ്കിലും ആയിരിക്കും.
ഈ വീട്ടില് പല്ലിയുണ്ടോ?
ഇതങ്ങോട്ട് നോക്കി.
എവിടെ?
ഇത്
அது வந்து சொல்லும்.
അളിയന് പല്ലിയും പേടിയാണോ?
ആ പല്ലിനെ പേടിയായിട്ടില്ല, പക്ഷെ കാണുമ്പോ എന്തൊരു അറപ്പാളിയാ.
ചേച്ചിക്ക്
അല്ല, സത്യം പറഞ്ഞ പല്ലി വലിയ പ്രശ്നക്കാരനൊന്നും അല്ല, എന്നാലും അലമ്പ.
അലമ്പ്. അയ്യടാ, ഈ പല്ലി എന്ന് പറയണതും പ്രകൃതിയുടെ ഒരു വരദാനമല്ലേ ചേച്ചി? അതിപ്പോ പാവല്ലേ?
പാവാ.
എന്താണല്ലോ ഇതുവരെ പാറ്റകളുടെ ശല്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ എവിടെ നോക്കിയാലും പാറ്റയാ. അതാണ് പ്രശ്നം.
സിദ്ധുവേ, ഒരു കാര്യം പറയാം, പക്ഷെ പേടിക്കരുത്, കിടന്ന നിലവിളിക്കരുത്.
അളിയാ, അളിയന്റെ തോ
തോളത്ത്.
ഒരു കുഞ്ഞു പാറ്റ.